രാത്രി തിരികെ വീട്ടിലെത്തുന്ന സച്ചി രേവതിക്ക് ഹൽവ കൊടുക്കുകയും ബർത്ത്ഡേ ഫംഗ്ഷന് പോയതിന് ദേഷ്യപ്പെട്ടതിന് മാപ്പ് ചോദിക്കുകയും ഞാൻ ചെയ്തത് തെറ്റായിപ്പോയെന്നും ഇനി ഒരിക്കലും ഈ തെറ്റ് ഞാൻ ആവർത്തിക്കില്ലെന്നും പറയുന്നു. ശേഷം സന്തോഷം കൊണ്ട് രേവതിയുടെ കണ്ണുകൾ നിറയുകയും സച്ചിയേട്ടൻ എന്നോട് മിണ്ടാതെ അകന്നിരുന്നാൽ എനിക്കത് സഹിക്കാനാവില്ലെന്നും പറയുന്നു. തുടർന്ന് എനിക്കും അങ്ങനെ തന്നെയാണെന്ന് സച്ചി പറയുന്നു. ഇതേസമയം രേവതിയും സച്ചിയും തമ്മിലുള്ള വഴക്ക് കാണാനായി അവിടെ എത്തുന്ന ചന്ദ്രമതി ഇരുവരും സ്നേഹത്തോടെ ഇരിക്കുന്നത് കണ്ട് ചമ്മിപ്പോകുന്നു. പിന്നീട് രേവതി പായസമുണ്ടാക്കിയിട്ട് എടുത്തു വെക്കാത്ത കാര്യം സച്ചിയോട് പറഞ്ഞ് വഴക്കുണ്ടാക്കിക്കാനായി ചന്ദ്രമതി തീരുമാനിക്കുന്നു. ഇതേസമയം അവിടെ എത്തുന്ന ശ്രീകാന്ത് രേവതി സേമിയ പായസം ഉണ്ടാക്കിയതും എല്ലാവരും ചേർന്ന് ആ പായസം കുടിച്ചു തീർത്തതും പറയുന്നു. ഇത് കേട്ട് ചന്ദ്രമതിക്ക് സന്തോഷമാകുന്നു. ഇതേസമയം സച്ചിയേട്ടനുള്ള പായസം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടെന്ന് രേവതി പറയുന്നതോടെ സച്ചിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. അതോടെ ചന്ദ്രമതിക്കാകെ നിരാശയാവുന്നു. തുടർന്ന് രേവതി ചന്ദ്രമതിക്ക് കണക്കിന് കൊടുക്കുന്നു. പിന്നീട് ദേവു വിളിച്ച് പറഞ്ഞതനുസരിച്ച് പൂവുമായി ഹോസ്പിറ്റലിലെത്തുന്ന രേവതിയോട് ഈ ഹോസ്പിറ്റലിലെ ഫംഗ്ഷനുള്ള മാലകൾക്കുള്ള ഓർഡർ ചേച്ചിക്ക് തന്നെയാണെന്ന് പറയുന്നു. ശേഷം ഇനിയുള്ള കാലം അമ്മ വിശ്രമിക്കട്ടെ എന്നും വീട്ടിലെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാമെന്നും ചേച്ചി ഇനി ഞങ്ങൾക്ക് വേണ്ടി ജീവിക്കാതെ സ്വന്തം കാര്യം നോക്കണമെന്നും എത്രയും പെട്ടെന്നൊരു മുറി കെട്ടണമെന്നും ദേവു പറയുന്നു. ഇത് കേട്ട് രേവതിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. പിന്നീട് പൂ കൊടുത്തിട്ട് തിരികെ വരുന്ന രേവതിയും ദേവുവും ഹോസ്പിറ്റലിൽ വെച്ച് ശ്രുതിനെ കാണുന്നു. തുടർന്ന് ശ്രുതി തുടർച്ചയായി ഹോസ്പിറ്റലിൽ വരുന്നതിന്റെ കാരണം അറിയാനായി ദേവു നേഴ്സിനോട് സംസാരിക്കുന്നു. തുടർന്ന് ശ്രുതി രണ്ടാമത്തെ പ്രഗ്നൻസി താമസിക്കുന്നതുകൊണ്ട് ചില ടെസ്റ്റുകൾ നടത്താനായി വന്നതാണെന്ന് നേഴ്സ് പറയുന്നത് കേട്ട് ദേവു ഞെട്ടിപ്പോകുന്നു. തുടർന്ന് ശ്രുതി മുമ്പ് ഗർഭിണിയായ വിവരം ദേവു രേവതിനെ അറിയിക്കുന്നതോടെ രേവതി ഞെട്ടിപ്പോകുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.